ഇന്നും നാളെയും ഡിസംബർ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും ആരെങ്കിലൊക്കെ കോഴിക്കോട് പോകുന്നുണ്ടെങ്കിൽ നേരെ പുതിയാപ്പ ഭാഗത്തേക്ക് പൊക്കോളൂ കേട്ടോ. പുതിയാപ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് റോഡ് ഒരുപാട് ദൂരം ഇതാ ഇതുപോലെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയേക്കാണ് കേട്ടോ. പുതിയാപ്പയിൽ നിന്ന് കുറച്ച് ദൂരം മുമ്പ് തൊട്ട് തന്നെ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഒരു തുരങ്കം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക കേട്ടോ. ഇത് കാണാനും വീഡിയോ എടുക്കാനും മാത്രമായിട്ട് ഒരുപാട് പേര് രാത്രിയിൽ ഈ വഴിയോട് വരുന്നുണ്ട്. ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഉത്സവമാണെങ്കിലും ഈ ഒരു ഉത്സവത്തെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും പോലീസോ മറ്റു സംവിധാനങ്ങളോ ഒന്നും വരാറില്ല. എല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. എന്നിരുന്നാലും ഇന്ന് വരെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവാറില്ല എന്നതാണ് സത്യം. ഉത്സവത്തിന്റെ ഓരോ ദിവസവും ഓരോ പരിപാടികൾ ഉണ്ടാവാറുണ്ട്, ഗാനമേളകളും നാടകങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ബീച്ചിലൊക്കെ വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കടപ്പുറം, ഈ ഒരു ഉത്സവം നടക്കുന്ന ഒരു ഗ്രൗണ്ട് നേരെ ബീച്ച് തന്നെയാണ് ശരിക്കും അത്. അപ്പോൾ അതുപോലെ ട്രാഫിക് ഈ ദിവസങ്ങളിൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. ഒരുപാട് വണ്ടികൾ ഈ ഒരു റൂട്ടിൽ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന നാട്ടുകാർ തന്നെയാണ് കേട്ടോ. പുതിയാപ്പ ഉത്സവത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും വിട്ടുപോകാൻ പറ്റാത്തൊരു പേരാണ് മാളികപ്പുരയിൽ തറവാട്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന വീടില്ലേ, ഇരുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ വീടിന്. ഇന്നും ഈ വീട് ഇവിടെ തന്നെയുണ്ട്. അതേപോലെ തന്നെ അതേ ഗോവണികളും അതേ മച്ചമ്പുറങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് പഴക്കം ചെന്ന ഈ വീട് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ അമ്പലവും വീടുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
നമ്മളപ്പോൾ ഈ പുതിയാപ്പ ഉത്സവത്തിൻ്റെ സ്ഥിര കേന്ദ്രമായ മാളികപ്പുരി തറവാട്ടിലാട്ടോ നിൽക്കുന്നത്. തറവാട്ടിലെ വിജയശേട്ടൻ നമ്മളോട് ഉണ്ട്. വിജയേട്ടാ, വിജയേട്ടാ എന്തൊക്കെയാണ്, എത്ര ദിവസത്തെ ഉത്സവമാണ് ശരിക്കും ഇത്?
ഇത് ഏഴ് ദിവസത്തെ ഉത്സവമാണ്.
ഡിസംബർ മാസം
ഡിസംബർ പത്തൊൻപതിന് കൊടിയേറ്റം മുതൽ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി അവസാനിക്കും.
ആ അപ്പോളേ ഈ വർഷത്തെ ഉത്സവത്തിന് എന്തോ പ്രത്യേകതയുണ്ടല്ലോ, എന്താ പ്രത്യേകത? ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു, ഒന്ന് പറയാമോ?
അതൊരു അങ്ങനെ ഭൂരിഭാഗം ആളുകൾക്ക് അറിയാത്തൊരു പ്രത്യേകത തന്നെയാണ്. ഈ ഉത്സവം എന്ന് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് കൊല്ലവർഷമാണ്. ആ സമയത്താണ് ഈ ദേവിയുടെ പ്രതിഷ്ഠ നടക്കുന്നത്. അതിനുശേഷം ആ അമ്പലം നിലവിൽ വന്ന് പ്രതിഷ്ഠ, ദേവിയുടെ പ്രതിഷ്ഠ നടത്തിയത് ഈ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതാം കൊല്ലവർഷത്തിലാണ്.
അമ്പലം ഉണ്ടായത് ശരിക്കും പ്രതിഷ്ഠിക്കുന്നത് ആ തൊണ്ണൂറ്റി ഒമ്പതിൽ കൊല്ലവർഷത്തിലാണ്. ആ
ആ ഇന്ന് അതേ കൊല്ലവർഷം ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്.
ആയിരത്തി ഒരുന്നൂറ്റി ആ നൂറ് വർഷം ആയി.
അതെ, അതായത് ഇന്നത്തെ ഈ ഉത്സവം എന്ന് പറയുന്നത് നൂറാമത്തെ ഉത്സവമാണ്.
ഓക്കെ, ഉത്സവമാണ്. ആ അമ്പലം ഉണ്ടായിട്ട് നൂറാമത്തെ ഉത്സവമാണ്.
ആ നൂറാമത്തെ ഉത്സവമാണ്. അത് അങ്ങനെ ഭൂരിഭാഗം ആളുകൾക്ക് അറിയില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അറിയത്തില്ല. ആ ഹാ ഹാ ഓക്കെ.
പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന വീട് ഈ മാളികപ്പുര തറവാടിന് ശരിക്കും എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഈ ഒരു തറവാടിന് ഒരു ഇരുന്നൂറ് വർഷത്തിൽ പരം പഴക്കമുണ്ട്.
ഇരുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണല്ലേ?
അതെ,
അപ്പോൾ എത്ര വിജയചേട്ടൻ്റെ നല്ല ഒരു ഓർമ്മ വന്ന സമയത്ത് ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്, എത്ര ഫാമിലി ഉണ്ടായിരുന്നു ശരിക്കും?
എൻ്റെ ഓർമ്മയിൽ ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഈ വീട്ടിൽ തന്നെയാണ്. അതിനു മുമ്പ് പൂർവികന്മാരെല്ലാം ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ ആ
എൻ്റെ ഓർമ്മയിൽ ഒരു പത്ത് കുടുംബത്തിൽ കൂടുതൽ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു അറുപത് എഴുപത് പേര് ഒന്നിച്ചുണ്ടാവുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ ജീവിച്ച് വളർന്നു വന്ന ഒരാളാണ്.
പത്ത് കുടുംബം എന്ന് പറയുമ്പം ഒരു മെയിൻ എഴുപത് പേര് ഒരു വീട്ടിലുണ്ടായിരുന്ന സമയത്തല്ലേ?
അതെ അതെ
അപ്പം സങ്കല്പിക്കാൻ പോലും വയ്യ. ഇപ്പം നാല് പേര് കുടുംബത്തിന് അടിയാണ്. അപ്പോൾ എഴുപത് പേര് ഒരു വീട്ടിൽ നിൽക്കാന്ന് പറയുമ്പോൾ തമ്മിൽ തമ്മിൽ അറിയാൻ പോലും വഴിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അന്ന് അങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും അറിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
അതെ അതെ വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു എല്ലാവരും ഒത്തൊരുമയോട് കൂടിയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ പിന്നീടെല്ലാം ഭാഗം വെച്ച് ഭാഗം വെച്ച് പല സ്ഥലങ്ങളിലേക്ക് മാറി അല്ലേ?
അതെ അതെ ഇപ്പോഴുള്ള കാലഘട്ടത്തിനനുസരിച്ച് ഓരോരോ സെപ്പറേറ്റ് വീടുകളായിട്ട് എടുത്തു മാറി താമസിക്കുകയായിരുന്നു പതിവായത്.
ഈ ഉത്സവവും നമ്മുടെ ഈ വീടുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടല്ലോ. ശരിക്കും എങ്ങനെയാണ് ആ ഒരു എന്താണ് ഇതിൻ്റെ ശരിക്കും പ്രാധാന്യം ഈ വീടും അമ്പലവും തമ്മിലുള്ള?
ഈ ക്ഷേത്രത്തിൻ്റെ മൂല്യസ്ഥാനമാണ് ഈ തറവാട്, ഈ വീട്.
നമ്മുടെ തറവാട്. ആ ഓക്കെ. ആ ആ
ഇതിൻ്റെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തിയാറിനാണ്.
ഇരുപത്താറാം തീയതി.
ആ അത് ഇരുപത്തഞ്ചിനായിട്ടും വരാറുണ്ട്.
ആ ആ
അപ്പോൾ ഈ വർഷം നടക്കുന്നത് ഇരുപത്താറിനാണ്.
അത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആ സമയം നോക്കിയിട്ടൊക്കെ ആയിരിക്കും.
ആ ഒരു വ്യത്യാസം അനുസരി അനുസരിച്ചാണ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ആ ഓക്കെ. ആ ആ ആ
ക്ഷേത്രത്തിൽ നിന്ന് ദേവിയെ ഒരു വിഗ്രഹത്തിൽ ആവാഹിച്ചിട്ട് ഈ ഇവിടെ കൊണ്ടുവന്നു.
ആ
അതിൽ നിന്ന് വീട്ടിലുള്ള ഒരു മൂല്യസ്ഥാനത്തുള്ള ഒരു വിഗ്രഹം കൂടെ ഉണ്ട് ദേവിയുടെ, അതിനും കൂടെ പൂജ ചെയ്തു. ആ രണ്ട് വിഗ്രഹവും കൂടെ നമ്മുടെ രണ്ട് തേരുണ്ടാവും.
തേരുണ്ടോ? ഓക്കെ. ആ
ആ തേരിൽ വെച്ചു. ഈ നാട്ടിലുള്ള ജനങ്ങൾ തോളത്തേറ്റിയാണ് കടൽ തീരത്തേക്ക് കൊണ്ടുപോയി.
കടൽ കാണിക്കുക
അവിടെ ചെന്നിട്ട് ആ കടൽ തീരത്ത് വെച്ചിട്ട് ഒരു പൂജാതി കർമ്മങ്ങളോട് കൂടി ആ കർമ്മങ്ങൾ കഴിഞ്ഞു നേരെ ക്ഷേത്രത്തിലോട്ട് വന്നു. അവിടെയുള്ള കർമ്മങ്ങളും കഴിഞ്ഞ് അങ്ങനെയാണ് ഉത്സവത്തിൻ്റെ അവസാനം.
ഉത്സവത്തിന്. അതായത് ഉത്സവത്തിന് ഈ വീടുമായിട്ട് വളരെ പ്രാ വളരെ വലിയൊരു ഒരു ബന്ധമുണ്ടല്ലേ ഈ വീട്ടിൽ?
അതെ അതെ, വളരെ പ്രാധാന്യമുണ്ട്, വളരെ നല്ലൊരു ബന്ധമാണ്.
ആ അപ്പോൾ ഈ വീടിൻ്റെ നമ്മുടെ തറവാടിൻ്റെ ഈ ഒരു പൂമുഖത്തിൻ്റെ നേരെ ഒരു നിർമ്മിതിയും പാടില്ല, ഒരു കെട്ടിടങ്ങളും പാടില്ല, കടൽ കണ്ടിരിക്കണം എന്നാണ് പറയുന്നത് അല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലേ അല്ലേ. നമ്മുടെ മാളികപ്പുര തറവാടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് വേറൊന്നുമല്ല, ഈ ഒരു തറവാടിൻ്റെ പ്രാധാന്യമാണ്. നമ്മുടെ നാട്ടിലെ അമ്പലത്തിൻ്റെ ഉത്സവമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അത് ഈ ഒരു തറവാടിൻ്റെ പൂമുഖത്തിൻ്റെ നേരെ യാതൊരു നിർമ്മിതികളും മറ്റ് കെട്ടിടങ്ങളോ ഇതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വീടുകളും കാര്യങ്ങളൊന്നുമില്ല അല്ലേ? അത് വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമാണ്. ഇന്നും ആൾക്കാർ അതിനൊരു തടസ്സം വരുത്തിയിട്ടില്ല. റോഡ് പോകുന്നുണ്ട് എന്നല്ലാതെ ഇവിടെ നോക്കിയാൽ നേരെ കാണുന്നത് കടലാണ്.
മുമ്പ്, അതായത് ഇരുന്നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ചോയ്ക്കുലവൻ്റെ അകത്ത് എന്നായിരുന്നു തറവാടിൻ്റെ പേര് കേട്ടോ. പിന്നീട് അത് കാലം മാറിയപ്പോൾ വീട്ടുപേര് മാറി മാളികപ്പുരയിൽ തറവാടെന്ന് അറിയപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ ഒരുപാട് എത്ര വർഷമായിട്ട് വിജയചേട്ടൻ്റെ ഓർമ്മയിൽ മാളികപ്പുരയിൽ നിന്ന് തന്നെയല്ലേ അല്ലേ? ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് മാളികപ്പുരയിൽ നിന്ന് തന്നെയാണ് വീട്ടുപേര് വന്ന് നോക്കുന്നത്. അപ്പോൾ അതാണ് ചരിത്രം.
അതിൽ ചോയ് ചോയ്ക്കുലവൻ്റെ അകത്തുനിന്നും പറയുന്നുണ്ട്.
രണ്ടും പറയുന്നുണ്ട്. ഓക്കെ.
ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യമാണ് പുതിയാപ്പ ഉത്സവത്തിനുള്ളത്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സ്ഥാപിച്ച ഈ അമ്പലം നൂറ് വർഷങ്ങൾക്കിപ്പുറം ഇന്ന് നൂറാമത്തെ ഉത്സവം ആഘോഷിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു പവിത്രത ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് തന്നെ ഒരുപാട് പ്രാധാന്യമർഹിച്ച ഒരു ഉത്സവമായിരുന്നു കേട്ടോ ഇത്. നമ്മുടെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സിൽവർ ജൂബിലി ആഘോഷിച്ച ഈ ഒരു അരയ സമാജത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് കുറിപ്പുകളൊക്കെ എഴുതിയിട്ടുണ്ട്. പഴയൊരു ബുക്ക് നമുക്ക് അത് വീട്ടിൽ നിന്ന് ഇന്ന് വീണ്ടും കിട്ടി. ഒരുപാട് അറിവുകൾ ആ ഒരു ബുക്കിനകത്ത് നമുക്ക് കിട്ടി കേട്ടോ. ശരിക്കും ഈ അമ്പലത്തിലെ പഴക്കമൊക്കെ ഇന്ന് കിട്ടിയത് ഈ ഒരു ബുക്കിനകത്ത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഉത്സവം കഴിഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിജയചേട്ടൻ്റെ അടുത്ത് വരാം. ഈ വീടിനെക്കുറിച്ചും ഈ ഒരു നാടിൻ്റെ ചരിത്രമൊക്കെ ആള് വളരെ മനോഹരമായിട്ട് പറഞ്ഞു തരും കേട്ടോ. ആള് യാത്രക്കാരനും കൂടിയാണ്, ഒരുപാട് യാത്ര ചെയ്ത ആളും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ, ഈ ഒരു ഉത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.